ചിലപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കൂല. അതായത് പ്രത്യേകിച്ച് നമ്മുടെ പിള്ളേർ കാരണവന്മാരാരേലും പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മുട്ടായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരമോ മേടിച്ചുകൊണ്ട് വരുമെന്ന് ഓർത്തോണ്ട് നോക്കിയിരിക്കൂലോ എന്ന് പറഞ്ഞ പോലെ കേട്ടോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡോഗുകൾ നമ്മളിൽ ആരെങ്കിലും ഒരാൾ മുറ്റത്തോട്ടിറങ്ങിയാലോ അല്ലെ പുറത്തോട്ട് പോയാലോ ഇവര് പിന്നെ നമ്മുടെ മക്കളെക്കാളും കൂടുതൽ ആദി പിടിച്ച് നോക്കിയിരിക്കുന്ന ശരിക്കുമുള്ള ആൾക്കാർ ഇവരാട്ടോ കാത്തിരിക്കുന്നത്. അതായത് ഡോഗ്സിനെ വീട്ടിൽ വളർത്തുന്നവർക്കറിയാം, വേറെ ആരും അവരെ കാത്തിരുന്നില്ലെങ്കിലും ഇതുങ്ങൾ ഈ മിണ്ടാപ്രാണികൾ നമുക്ക് വേണ്ടി കാത്തിരിക്കും കേട്ടോ. കാണുമ്പോൾ ഉള്ള സന്തോഷവും പരാതി സങ്കടവും എല്ലാം കൂടെ കാണുമ്പോഴത്തേനും ചില മനുഷ്യർക്കേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അവരുടെ ആ ഒരു സ്വഭാവം, എന്തിനാ അവരങ്ങനെ ചെയ്യണേ, അവരെന്തിനാ പറയണേ എന്ന് നമുക്കതുപോലെ അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പം പപ്പ പുറത്തിരിപ്പുണ്ട്, അവനതറിയാം, എന്നാലും അവനിങ്ങനെ ആദി പിടിച്ച് നോക്കിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വിളിച്ചാലും വലിയ മയത്തിനൊന്നും വരുമല്ലോ, ഇഷ്ടപ്പെടാതെയൊക്കെ വരുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ അവൻ വന്നില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു എന്നാ പ്രോത്സാഹിപ്പിച്ചിട്ട് ഓഫറുകൾ കൊടുത്തിട്ടുമാണ് അവനെ എൻ്റെ അടുത്തോട്ട് വിളിക്കുന്നത് കേട്ടോ. അവള് പിന്നെ അങ്ങനെ വലിയ മൈൻഡ് ചെയ്യത്തില്ല ചില സമയം. ഇപ്പം കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് അവളുടെ കാര്യത്തിൽ. കാരണം പണ്ട് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇടിമിന്നലൊന്നും പേടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം അവനെപ്പോലെ തന്നെ പേടിയാ. ഇവൻ എവിടെയെങ്കിലും മാറിയിരിക്കുകയുള്ളൂ. പക്ഷെ അവളെ സംബന്ധിച്ചിടത്തോളം അവള് നമ്മുടെ കൂടെ നിൽക്കണം. അവളെ എടുത്തു പിടിച്ചാൽ അവൾ അത്രയും ഇഷ്ടം കേട്ടോ, മടിയിലൊക്കെ കയറ്റി. അപ്പൊ പപ്പയുടെ മടിയിലേ കയറിയിരിക്കുകയുള്ളൂ. ഞാൻ എവിടെയെങ്കിലും കുഞ്ഞു പിടിച്ചിരിച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് അനങ്ങത്തേ ഇല്ല കേട്ടോ. അതിപ്പോ ഏത് ഭൂകമ്പം വന്നാലും ഞാൻ അനങ്ങത്തേ ഇല്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെട്ടമുള്ള ഒരു വീടാട്ടോ. അതിപ്പോ ഒരു 7 മണി രാത്രി ആയാലും വീടിനകത്ത് നല്ല വെട്ടമുണ്ട്. അപ്പം ചുറ്റും ജനലിൻ്റെ ആണോ അതോ വെള്ള പെയിന്റ് അടിച്ചതിൻ്റെ ആണോ അറിയത്തില്ല, നല്ല വെട്ടമാട്ടോ. അപ്പം അപ്പനൊക്കെ ഇത് പുറത്തിരുന്ന് അപ്പം കയറി വന്നപ്പോൾ ഉള്ള സന്തോഷം കേട്ടോ. ആ ഗ്യാപ്പിൽ അവനത് പുറത്തിറങ്ങുകയും ചെയ്തു കേട്ടോ. പക്ഷെ പുറത്തിറങ്ങുമ്പോഴത്തേനും ചാടി പിടിക്കും. ഞാനൊക്കെ ആണെങ്കിലും ഇവരുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ശ്രദ്ധയാട്ടോ. ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനതിന് ആൾക്കാരോട് ആരോടെങ്കിലും പറയും, ഇവരാലെ എനിക്ക് വല്ല അറ്റാക്കും വരാനിരിക്കുന്നതെന്ന്. കാരണം പെട്ടെന്ന് ടെൻഷനായി പോയി ഇവരാരേലും പുറത്ത് ചാടിപ്പോയി കഴിഞ്ഞാൽ. അവള് പോവും, അവളെ എപ്പോഴും വിടുന്ന കേട്ടോ, അത് പ്രശ്നമല്ല. പക്ഷെ ഇവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാ. സ്വതവേ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇവനെ ഒരു പേടിയുണ്ട് കേട്ടോ. ഇവൻ കടിക്കും, ഒന്ന് രണ്ട് പേരെ കടിച്ചിട്ടുള്ളതുകൊണ്ട് ഇവൻ കടിക്കുമെന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് വല്ല കല്ല് വെച്ച് എറിയുവോ, വല്ല ഈ മനുഷ്യരല്ലേ വെള്ളം ചൂടുവെള്ളം ഒഴിക്കുവോ, ആ ഇവനെല്ലാവരെയും കടിക്കുന്നവനല്ല, എന്നാ ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാന്നൊക്കെ ഓർത്തോണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തുകൂടിയില്ല. ഒന്ന് എറിയുവോ ഒരു തല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഇതിന് വേദന എടുക്കുമോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാട്ടോ. അതുകൊണ്ടാണ് ഇവനെ പുറത്തു വിടുന്നത്. അങ്ങനെ വെളുപ്പിനെ അല്ലാണ്ട് ലീഷയിലെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. വെളുപ്പിനെ മാത്രം ലീഷയിലില്ലാതെ വിടുള്ളൂ. അപ്പൊ എൻ്റെ അവളെ ആ ഗ്യാപ്പിൽ ചാടിപ്പോയി കഴിഞ്ഞപ്പം ഇവൻ കിടന്ന് സങ്കടപ്പെട്ടപ്പം ഞാൻ ഇവനെ ലീഷയിലൊന്ന് കൊണ്ടുനടക്കാമെന്ന് ഓർത്തോണ്ട് ഞാൻ അവനെ അങ്ങ് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അന്നത്തേനും വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിയുമ്പം മുതലെന്ന് പറഞ്ഞ പോലെ പതിയെ ഗുഡു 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇടിമുഴക്കം തുടങ്ങും കേട്ടോ. ചില ദിവസം ഭയങ്കര മിന്നൽ ഇടിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഇടിയുടെ സൗണ്ട് എവിടെയല്ലേ കഷ്ടകാലത്തിനുണ്ടെന്നത് ഞങ്ങൾ അങ്ങ് ഇറങ്ങുമ്പോഴായിരിക്കും ഇടിയുടെ തുടക്കം. തുടക്കം എന്ന് പറഞ്ഞാൽ അത്രയും നേരം ശാന്തമായി നിന്ന സംഭവം അത് പതിയെ ഇടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം ആ സമയം ആ പോയ അതേ സ്പീഡിൽ കൂക്കു ഇങ്ങ് റിട്ടേൺ അങ്ങ് വരും കേട്ടോ. അപ്പം പുറത്തോട്ട് ഇറങ്ങി പോയിട്ട് വന്നു കഴിഞ്ഞപ്പം പപ്പ തിണ്ണയിരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ പപ്പയുടെ കൂടെ ഇരുന്നേക്കാൻ വേണ്ടി അവന് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പം ഞാനെന്നാ വൈകിട്ടത്തേനുള്ള ഇവരുടെ ഇച്ചിരി നേരത്തെ ഇറക്കിയോണ്ട് ഫുഡിനുള്ള ഒക്കെ ചോറിൻ്റെ കൂടെ കൊടുക്കാനുള്ള ചിക്കന് വെള്ളത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കൂടെ ഉള്ള ഇടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ട് കൂട്ടർ കൂടെ ഉള്ള ഒരുമിച്ച് വെള്ളത്തിലെടുത്തിട്ടിട്ട് ഞാൻ വരുക ചെയ്തത്. പിന്നെ ഞാൻ കുറച്ച് സാധനമൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു, കൊക്കോക്ക. നമുക്ക് എല്ലാ കൊക്കോക്കും ഒന്നും കിട്ടത്തില്ല കേട്ടോ, ഈ അണ്ണാനൊക്കെ വന്ന് തിന്നുന്നുള്ളതുകൊണ്ട് കിട്ടണ അനുസരിച്ച് ഓരോ പാത്രത്തിൽ ഈ ചെടിച്ചട്ടിയുടെ ഇതുണ്ടല്ലോ ഈ അടപ്പ്, അതിൻ്റെ അകത്ത് വെച്ച് ഞാൻ ചൂടാക്കാൻ വെയിലത്തോട്ട് വെച്ചേക്കൂട്ടോ ഓരോ ദിവസം ഉണക്കാൻ. അപ്പം നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തിന്നണം, ആ ഒരു ഉദ്ദേശമേ ഉള്ളൂ കേട്ടോ. ഒരു കൊക്കോയല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഇത് കിട്ടണമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം അപ്പുറയാണെങ്കിൽ നമ്മുടെ മാളുവിൻ്റെ വീട് പണി നടക്കുന്നുള്ളതുകൊണ്ട് ഈ ഡ്രില്ല്, അത് തന്നെ ഈ എന്നാ പറയണേ, ഈ കമ്പിയൊക്കെ കൂട്ടി ആ വെൽഡ് ചെയ്തതിൻ്റെ അല്ലേ, അതിൻ്റെയൊക്കെ സൗണ്ട് അവന് ഭയങ്കര ഇച്ചിരി കൂടുതലൊക്കെ സൗണ്ട് വരുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം അവനിതൊക്കെ എന്തൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം ഒരുപാടങ്ങ് അവനെ അണയ്ക്കാൻ തുടങ്ങും കേട്ടോ. അതായത് പ്രഷർ കയറി ശ്വാസമൊക്കെ അവൻ്റെ, നമ്മുടെയൊക്കെ ഈ അറ്റാക്ക് വരുമ്പോൾ ശ്വാസഗതി കൂടുന്നു താഴുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അണയ്ക്കുന്നൊക്കെ എന്ന് പറഞ്ഞ മാതിരി തന്നെ ഇവരുടെ ശരീരം ബോഡി ഭയങ്കരമായിട്ട് ചൂടായിട്ട് ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കും കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ അവൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പപ്പയുടെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ മുഴക്കമല്ല, പതിയെ കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവന് പുള്ളി പറഞ്ഞു ഞാൻ പിടിച്ചോളാം, എൻ്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ പോയി ഈ ചിക്കനൊക്കെ വെള്ളത്തിട്ട് വന്നു കഴിഞ്ഞപ്പം വിളിച്ചപ്പം എൻ്റെ അടുത്തോട്ട് വന്നൊന്നുമില്ല കേട്ടോ. അവൻ സുരക്ഷിതമായിട്ട് അകത്തേക്കാളും എനിക്ക് തോന്നുന്നു ഇവർക്ക് ഒരു ഇച്ചിരിയും കൂടെ പുറത്തിരിക്കാനാണ് ഇഷ്ടം. കാരണം അകത്ത് കരണ്ടിൻ്റെയൊക്കെ ഇത് അടിച്ചു പോകുന്നതിൻ്റെയൊക്കെ ഒരു സൗണ്ട് ഭയങ്കര ഒരു സൗണ്ടാട്ടോ. അപ്പം കുറച്ചുകൂടെ അവർക്കൊരു ഇരിക്കാനൊരു, അതായത് ചെവിയിലേക്ക് അങ്ങ് സൗണ്ട് അങ്ങ് കയറാത്ത പുറത്തിരിക്കുമ്പോഴാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവനവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അകത്തോട്ട് കയറ്റി. അത് കഴിഞ്ഞപ്പോൾ എന്നാൽ വൈകുന്നേരത്തേക്കുള്ള എന്തെങ്കിലും ശാപ്പാടുണ്ടാക്കാം, ഞാൻ ഇവനോട് വരാൻ പറഞ്ഞിട്ട് ഇവൻ വരത്തില്ല കേട്ടോ. ഇവനെ തന്നെ പുള്ളീനെ ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട്.
അപ്പം ഈ ഫോണൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഇവനൊന്ന് പുറത്തോട്ടൊന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് കഴുത്തെ കൂടെ അവൻ്റെ ബെൽറ്റ് ഊരി അങ്ങ് പോയി കഴിഞ്ഞാൽ തീർന്നില്ല. ഞാനാണെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ട് ഇടത്തുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ഓടുമ്പം ഇവർ വഴിയിലിങ്ങനെ സാധാരണ പോകുമ്പോൾ ഈ മുള്ളി മുള്ളിയല്ലേ പോകുന്നത്, അങ്ങനെ ഇങ്ങനെ പേടിച്ചോടുമ്പം പാഞ്ഞു പോവുള്ളൂ കേട്ടോ. പിന്നെ വഴിയൊക്കെ തെറ്റി ഇവർക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലാതെ വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പരമാവധി ഇവനെ ഞാനേ കൊണ്ടുപോകാറുള്ളൂ, വേറെ അങ്ങനെ ആരുടെയും കയ്യിൽ കൊടുക്കാറില്ല. പുള്ളി കൊണ്ടായാലും ഞാൻ ആ വാതൊക്കെ നോക്കി നിൽക്കും കേട്ടോ, എങ്ങനെയുണ്ട്. ഞാനിപ്പോൾ പറയാം അവനിങ്ങനെ ബൈക്കിലോട്ട് വലിയൂന്നൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്നാൽ പിന്നെ വൈകിട്ടത്തേനുള്ള എന്തെങ്കിലും എന്നാ ഒരുമിച്ച് ഉണ്ടാക്കിയേക്കാന്ന് കരുതി ഞാൻ ചിക്കന് പെപ്പർ ചിക്കൻ പോലെ ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. നല്ല ഇഷ്ടം പോലെ കൊച്ചുള്ളി അങ്ങ് കഴിച്ചു. അപ്പോൾ ഒത്തിരി ഒന്നും ഇടുന്നില്ലല്ലോ, കൊച്ചുള്ളി, ഈ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വറ്റൽമുളക് എല്ലാം കൂടെ വരട്ടിയെടുക്കുന്നു. ചെറിയ പീസായിട്ട് ചിക്കൻ ഞുറുക്കി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കൂടുതൽ ഇട്ടേക്കുന്നത് കൊച്ചുള്ളിയും നല്ല പെപ്പറും ആട്ടോ ഇടുന്നത്. അത് നന്നായിട്ട് ചിക്കൻ ഇട്ട് നന്നായിട്ട് ഒരുവിധം ഒരു 2 മിനിറ്റ് വരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിനൊരു കാരണമുണ്ട്, ഞാൻ പറയാം. നമ്മളിപ്പോൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ സ്റ്റീം ചെയ്തിട്ടല്ലേ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ എളുപ്പം ഈ സ്റ്റീം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ പോർസൊക്കെ ഓപ്പൺ ആവും, മനസ്സിലായോ എന്ന് പറഞ്ഞ പോലാണ്. ജസ്റ്റ് ഈ ചിക്കൻ ഒരു മിനിറ്റ് അല്ലെ 1.5 മിനിറ്റ് ഈ ചൂടത്ത് കിടന്നൊന്ന് ഇളകി കഴിഞ്ഞ് കഴിയുമ്പം ഈ ചിക്കനിലേക്ക് പിന്നീട് മസാല ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം നല്ല എളുപ്പം. പ്രത്യേകിച്ച് ഉപ്പ് അത് കഴിയുമ്പോഴേ ഇടാവുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അത് നേരത്തെ മുതൽ നന്നായിട്ട് കുക്കിംഗ് അറിയാവുന്നവർ പറയും കേട്ടോ. അത് ശരിക്കും നമ്മുടെ ആബിദ റഷീദിനെ പോലെയുള്ള ആൾക്കാരൊക്കെ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിങ്ങിൻ്റെ ഉസ്താദ്, എല്ലാം കയ്യളവാ, നിങ്ങൾക്കറിയാവോ. അതുപോലെ തന്നെ പണ്ട് മരിച്ചുപോയൊരു നമ്മുടെ ഒരു ഷെഫുണ്ടായിരുന്നു, കൈരളിയിൽ കുക്ക് ചെയ്തുകൊണ്ടിരുന്നു, നല്ല വണ്ണമുള്ള എറണാകുളത്തു നിന്നുള്ള, പേര് ഞാൻ മറന്നോട്ടെ. എനിക്ക് പുള്ളിയുടെ കുക്കിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളി ആ കൈക്കകത്ത് ഇങ്ങനെ മസാലയൊക്കെ ഇങ്ങനെ ഉപ്പ് അല്ലെങ്കിൽ കുറച്ച് ഉള്ളി, 2 പച്ചമുളക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിടുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള കുക്കിങ്ങാണ് പുള്ളി ചെയ്യുന്നത്. അപ്പം ആ പുള്ളിയുടെ ഈ കുക്കറി ഷോയിൽ നിന്ന് ഈ ചിക്കനൊക്കെ നിസാര വേവുള്ളതെന്ന് പണ്ട് മനസ്സിലാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ ലിവറ് ചെറിയ പീസ് ചിക്കനൊക്കെ ആണെങ്കിലും 3 മുതൽ 7 മിനിറ്റ് വരെ വേവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ വെറും സിമ്പിളായിട്ട്, മനസ്സിലായോ, വെറും സിമ്പിളായിട്ട് ഇങ്ങനെയാണ് കുക്കിംഗ് ഇത്ര സിമ്പിളാന്നുള്ളത് ശരിക്കും ആ പുള്ളിയുടെ കുക്കിംഗ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടോ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ എനിക്കുള്ള ശരിക്കുള്ള ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുക്കിംഗ് ഷോ. അതൊന്നും മിസ് ചെയ്യാതെ ഞാൻ കാണുകയും ചെയ്യായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുക്കിംഗ് ആയിരുന്നു, സിമ്പിളായിട്ട്. അപ്പം ഇതിൻ്റെ അകത്തും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ചുമ്മാ എരിവ് കൂടുതൽ വേണം നമുക്ക് ചില സമയത്ത് ഒരു വായിക്കാത്തൊരു രുചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ, അല്ലെങ്കിൽ ഇച്ചിരി സന്തോഷം കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഡെയിലി കാണുമല്ലോ. അതായത് മോങ്ങാനൊരു കാരണം കിട്ടിയെന്ന് പറഞ്ഞ മാതിരി ഉണ്ടാക്കി എല്ലാം ഞാൻ പരട്ടിയെടുത്ത് മാറ്റി. ആ ചട്ടിക്ക് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരപ്പെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റല്ലേ. കുറച്ച് ചോറിട്ടു നന്നായിട്ട്. വൈകിട്ടത്ത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഉള്ളി കഴിക്കും, ഉള്ളി, നാരങ്ങ, പച്ചമുളക്. നമ്മുടെ ഈ സാലഡ് പോലെയില്ലേ സർലാസ് എന്നൊക്കെ എന്ന് പറഞ്ഞ മാതിരി അവർ ഈ ഉള്ളിയൊക്കെയാണ് കൂട്ടുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളി എടുത്ത് ഞാനങ്ങ് കഴിക്കൽ തുടങ്ങി. നല്ല എരിവുണ്ട് കേട്ടോ, ശരിക്കും പെപ്പർ ചിക്കൻ്റെ അതേ ടേസ്റ്റായിരുന്നു. പിന്നെ നന്നായിട്ട് ഉരുട്ടി കുഴച്ച് വയറ് നിറച്ചങ്ങ് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഈ കഴിക്കുന്ന സമയത്ത് ഞാൻ ആരെയും നോക്കത്തൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിശന്നിരിക്കത്തില്ല കേട്ടോ. അത് നേരത്തെ കിട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, അത് നേരത്തെ അത് പുള്ളിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാധാരണ കുടുംബത്തിൽ കെട്ടിയവന്മാർ വരട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മൾ വിശന്നിരിക്കത്തില്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വിശന്നിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും, ചിലർക്ക് ഭയങ്കര പാടല്ലേ. അപ്പോൾ ആ ഉപ്പരാഗി നിറഞ്ഞയാൾ ഇത് എവിടെ പോയി കിടക്കുക, പണ്ടാരം തുടങ്ങാം, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും കേട്ടോ, വന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശന്ന് കുത്തി അല്ല കെട്ടിയോ വരട്ടെ, കെട്ടിയോന് വിളമ്പിക്കഴിഞ്ഞേ കഴിക്കുള്ളൂ എന്നൊന്നും ചിന്തിക്കുന്ന ഒരു പതിവ്രതയായ ഭാര്യയൊന്നുമല്ല. എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും കേട്ടോ, അത് കേട്ടോ ഞാൻ പറയാറുണ്ട്. അപ്പം വിശന്ന് ഒരിക്കലും കഴിക്കുമ്പോൾ പുള്ളി ഉണ്ടെങ്കിൽ അന്നേരം എനിക്ക് കഴിക്കാൻ തോന്നിയാൽ ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു ഫോർമാലിറ്റിയിലും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. പുള്ളി അത് വിശന്നാൽ ഭക്ഷണം വേണേൽ എടുത്ത് കഴിച്ചോളൂ, ഇല്ലെങ്കിൽ ഞാൻ വിളമ്പി കൊടുത്തോളും. അപ്പം അങ്ങനെ ആ അരപ്പിൻ്റെ അകത്തെല്ലാം ഇട്ട് ശരിക്ക്, അതായത് നല്ല എരിവുണ്ടായിരുന്നു, ചട്ടിക്ക് നല്ല ചൂട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ പിന്നെ ഓക്കെ ആയി. അപ്പം വയറൊക്കെ നിറഞ്ഞു, ഹാപ്പിയായി. പിന്നെ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ. ഇതെല്ലാം കണ്ടും കേട്ടും കുക്കും അവിടെ കിടപ്പുണ്ടായിരുന്നു, പക്ഷെ കൊടുത്തില്ല കേട്ടോ. നല്ല കുരുമുളകും എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.